നമസ്കാരം, എല്ലാ പ്രേക്ഷകർക്കും ഇന്ത്യൻ പീപ്പിൾ ടിവിയിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. palakkad ഉം ആലത്തൂരും എൽ ഡി എഫ് സ്ഥാനാർത്ഥികൾ കളത്തിലിറങ്ങി. നെന്മാറ സ്വദേശി പ്രശാന്ത് ബാലകൃഷ്ണൻ രാജ്യത്തിന് അഭിമാനം. എൻ ജി ഒ യൂണിയൻ കലാജാഥ സ്വീകരണം ജനപങ്കാളിത്തത്താൽ ശ്രദ്ധേയം. ജില്ലാ ആശുപത്രിയിൽ സ്കിൻ ലാബ് പ്രവർത്തനമാകുന്നു. വാർത്തകൾ വിശദമായി. palakkad ടെ കോട്ട തിരിച്ചുപിടിക്കാൻ മന്ത്രിയും പി ബി അംഗവും.
ആളുകളുടെ ആവേശമുണ്ടായി. മനുഷ്യൻ ഇങ്ങനെയൊക്കെ മാറാൻ കഴിയും, പട്ടിണി ഇല്ലാതാക്കാൻ കഴിയും, എല്ലാവർക്കും വീട് നൽകാനാവും, സാമൂഹ്യ സുരക്ഷ ഉറപ്പാക്കാനാവും, സാമൂഹ്യ തുല്യത ഉറപ്പാക്കാനാവും, മനുഷ്യന്റെ കായിക ശേഷി വളരും, കലാപരമായി സാംസ്കാരികമായി എല്ലാവർക്കും തുല്യമായി മുന്നേറാനുള്ള അവസരമുണ്ടാകും. ഒളിമ്പിക്സ് മത്സരങ്ങൾ വരുമ്പോൾ അതിന്റെ ഏറ്റവും മുന്നിൽ സോവിയറ്റ് യൂണിയൻ ഉണ്ടാവും.
ഇടതുകോട്ടയിൽ വിള്ളൽ വീഴ്ത്തിയ യു ഡി എഫ് കൈയടക്കിയ palakkad, ആലത്തൂർ ലോക്സഭാ മണ്ഡലങ്ങൾ തിരിച്ചുപിടിക്കാൻ C P I M P B അംഗം എ വി വിജയരാഘവനെയും മന്ത്രിയും കേന്ദ്രമന്ത്രിയും അംഗവുമായ കെ രാധാകൃഷ്ണനെയും കളത്തിലിറക്കി. ഇടതുമുന്നണി കാൽനൂറ്റാണ്ടുകളോളം ഇടതിന്റെ ഉറച്ച കോട്ടയാണ് palakkad. കോൺഗ്രസിന്റെ പി കെ ശ്രീകണ്ഠനിലൂടെയാണ് യു ഡി എഫ് തിരിച്ചുപിടിച്ചത്. മൂന്ന് തിരഞ്ഞെടുപ്പിന്റെ ചരിത്രമുള്ള ആലത്തൂർ മണ്ഡലത്തിൽ പി കെ ബിജുവിന്റെ ഹാട്രിക് വിജയത്തിന് തടയിട്ടത് രമ്യ ഹരിദാസാണ്. palakkad വിജയരാഘവന്റെ എതിരാളി നിലവിലെ M P V K Sreekandan തന്നെയാണ്. കോൺഗ്രസിലെ സ്ഥാനാർത്ഥി ചർച്ചകളിൽ മറ്റൊരു പേരും ഉയർന്നു കേൾക്കുന്നില്ല. പ്രഖ്യാപനമായില്ലെങ്കിലും ബി ജെ പി സംസ്ഥാന ജനറൽ സെക്രട്ടറി സി കൃഷ്ണകുമാർ ആയിരിക്കും എൻ ഡി എ സ്ഥാനാർത്ഥി എന്ന് ഏറെ ഏറെക്കുറെ ഉറപ്പാണ്. ആലത്തൂരിൽ രമ്യദാസ് തന്നെയായിരിക്കും യു ഡി എഫിനായി കളത്തിലിറങ്ങുക. എൽ ഡി എഫ് സ്ഥാനാർത്ഥി പ്രവചനം വന്നതോടെ palakkad ആലത്തൂരും പ്രചരണം തുടങ്ങി. എൽ ഡി എഫ് സ്ഥാനാർത്ഥികളും വിജയപ്രതീക്ഷയിലാണ്. രാജ്യത്തിന് അഭിമാനമായി palakkad നെന്മാറ സ്വദേശി പ്രശാന്ത് ബാലകൃഷ്ണൻ. ഇന്ത്യയുടെ അഭിമാന ബഹിരാകാശ യാത്രാ പദ്ധതിയായ ഗഗൻയാനിൽ കേരളത്തിന് അഭിമാനമായി palakkad സ്വദേശിയും. വ്യോമസേനയിൽ സുഖോയ് യുദ്ധവിമാനം പറത്തുന്ന ഗ്രൂപ്പ് ക്യാപ്റ്റൻ പ്രശാന്ത് ബാലകൃഷ്ണൻ നായരാണ് സംഘത്തിന്റെ തലവൻ. palakkad നെന്മാറ കൂളങ്ങാട്ട് പ്രമീളയുടെയും വിളമ്പിൽ ബാലകൃഷ്ണന്റെയും മകനായ Prashanth B Nair national defence അക്കാദമിയിലെ പഠനത്തിനു ശേഷമാണ് വ്യോമസേനയുടെ ഭാഗമാകുന്നത്. Palakkad Akathethara N S S engineering കോളേജിൽ പഠിക്കവെയായിരുന്നു എൻ ഡി എ പ്രവേശനം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിൽ ഹൈദരാബാദ് വ്യോമസേന അക്കാദമിയിൽ നിന്ന് സ്വേർഡ് ഓഫ് ഓണർ നേടി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് ജൂണിൽ വ്യോമസേനയിൽ അംഗമായി. U S air command and staff കോളേജിൽ നിന്ന് ഒന്നാം റാങ്കോടെ ബിരുദം നേടി. ഗഗൻയാൻ ദൗത്യത്തിനായി നൂറുകണക്കിന് പേരെ പ്രാഥമിക ആരോഗ്യ ശാരീരിക പരിശോധനകൾക്ക് വിധേയമാക്കിയിരുന്നു. കർശന പരിശോധനകളിൽ മിക്കവരും പരാജയപ്പെട്ടു. തുടർന്നുണ്ടായ ചുരുക്കപ്പട്ടികയിൽ നിന്നാണ് പ്രശാന്ത് ഉൾപ്പെടെ നാല് വ്യോമസേനാ പൈലറ്റുമാരെ അന്തിമമായി തെരഞ്ഞെടുത്തത്. മൂന്ന് വർഷം മുൻപ് നാല് യാത്രികരെയും ദൗത്യത്തിനായി I S R O തിരഞ്ഞെടുത്തത്. ഏത് പ്രതികൂല സാഹചര്യവും നേരിടുന്നതിനായി നാല് പേർക്കും കടുത്ത ശാരീരിക മാനസിക പരിശീലനമാണ് നൽകിയത്. റഷ്യയിലും ഇന്ത്യയിലുമായിട്ടായിരുന്നു പരിശീലനം. ആദ്യഘട്ട പരിശീലനം റഷ്യയിലായിരുന്നു. റഷ്യൻ ബഹിരാകാശ ഏജൻസിയായ റോസ് കോസ്മോസിന്റെ ബഹിരാകാശ കേന്ദ്രത്തിൽ ഒന്നര വർഷം നീളുന്നതായിരുന്നു ഈ പരിശീലനം. ബംഗളൂരു പ്രത്യേക കേന്ദ്രത്തിലായിരുന്നു രണ്ടാം ഘട്ട പരിശീലനം. I S ആർഒക്ക് കീഴിലെ ഹ്യൂമൻ സ്പേസ് ഫ്ലൈറ്റ് സെന്ററിലെ പരിശീലനത്തിലൊടുവിലാണ് പ്രശാന്ത് ഉൾപ്പെടെയുള്ളവരെ രാജ്യത്തിനു മുൻപാകെ പരിചയപ്പെടുത്തിയത്. അതുവരെ ഇവരുടെ പേരുവിവരങ്ങൾ I S R O രഹസ്യമായി സൂക്ഷിക്കുകയായിരുന്നു. പ്രതികൂല സാഹചര്യങ്ങൾ അതിജീവിക്കാൻ ഏറ്റവും ഉചിതമായവർ എന്ന നിലയ്ക്കാണ് ദൗത്യത്തിൽ വ്യോമസേനാ പൈലറ്റുമാർക്ക് ഊന്നൽ നൽകിയത്. അടുത്ത വർഷമാണ് മനുഷ്യരെ ബഹിരാകാശത്ത് എത്തിക്കുന്ന ഗഗൻയാൻ ദൗത്യത്തിന് I S R O ലക്ഷ്യമിടുന്നത്. ദൗത്യം വിജയിച്ചാൽ ഈ ലക്ഷ്യം കൈവരിക്കുന്ന നാലാമത്തെ മാത്രം രാജ്യമാകും ഇന്ത്യ. അമേരിക്ക, റഷ്യ, ചൈന എന്നീ രാജ്യങ്ങളാണ് ഇതിനു മുൻപ് യാത്രികരെ ബഹിരാകാശത്ത് അയച്ച് സുരക്ഷിതമായി തിരിച്ചെത്തിച്ചത്. എൻ ജി ഒ യൂണിയൻ ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പര്യടനം തുടരുന്ന കലാജാഥയ്ക്ക് ഇന്ന് സമാപനമാകും.
ഇന്ത്യക്കഭിമാനം ചാർത്തിയ മാനവികത പൂത്തൊരു നാട്. ഇന്ത്യക്കഭിമാനം.
നാം ഇന്ത്യയിലെ ജനങ്ങൾ എന്ന മുദ്രാവാക്യവുമായാണ് കലാജാഥ ആരംഭിച്ചത്. ജാഥയുടെ രണ്ടാം ദിനം palakkad സ്റ്റേഡിയം സ്റ്റാൻഡിൽ നിന്നുമാണ് ആരംഭിച്ചത്. ചിറ്റൂർ, ആലത്തൂർ എന്നിവിടങ്ങളിൽ പര്യടനം നടത്തി തരൂർ പള്ളിമുക്കിലാണ് രണ്ടാം ദിനത്തിലെ പര്യടനം നടന്നത്. മൂന്നാം ദിനമായ ഇന്നലെ ഒറ്റപ്പാലം, കുളപ്പുള്ളി, പട്ടാമ്പി, കൂറ്റനാട് എന്നിവിടങ്ങളിലാണ് ജാഥ പര്യടനം നടത്തിയത്. കേന്ദ്ര സർക്കാരിന്റെ വർഗീയതയും ചരിത്രത്തെ വളച്ചൊടിക്കലും തുറന്നുകാട്ടിയാണ് കലാജാഥ മുന്നേറിയത്. നവകേരള സൃഷ്ടിയിൽ ഇടതുപക്ഷ സർക്കാരുകൾ നടത്തിയ ഇടപെടലും ജാഥയിലൂടെ വിശദമായി പറയുന്നു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴിലെ ആദ്യ സർക്കാർ മുതൽ പിണറായി വിജയൻ സർക്കാർ വരെയുള്ളവരുടെ ശ്രദ്ധേയമായ ഇടപെടൽ കലാജാഥയിൽ അവതരിപ്പിച്ച നാടകത്തിലൂടെ പറയുന്നു. പരിണാമ സിദ്ധാന്തങ്ങൾ അടക്കമുള്ള ശാസ്ത്രീയ വശങ്ങളെ മറച്ചുപിടിക്കുകയും അനാചാരങ്ങൾ പ്രചരിപ്പിക്കുകയും ചെയ്യുന്നതിനെ നാടകം ചോദ്യം ചെയ്യുന്നു. ഇന്ത്യയിലെ കോൺഗ്രസിന്റെ അപജയമാണ് സ്കിറ്റിന്റെ വിഷയം. ബി ജെ പിയുടെ റിക്രൂട്ടിംഗ് ഏജൻസിയായ കോൺഗ്രസിന്റെ നിലവിലെ സ്ഥിതിയെ സ്കിറ്റ് കളിയാക്കുന്നു. കേരളം ഉയർത്തിപ്പിടിക്കുന്ന മതേതരത്വ മൂല്യങ്ങൾ ഉയർത്തി കാണിക്കുന്നതാണ് സംഗീത ശില്പങ്ങൾ. എം പി പ്രസാദാണ് ജാഥ captain. Vinod Kailas, Jerin Noushad, S Satheesh, K M Mathur, R Rahul, K Mani, S Usha, H Bushra, M Mohandas, K Krishnakumari, K P Smitha, Mohanan Chittadichalil എന്നിവരാണ് കലാജാഥ അംഗങ്ങൾ. കെ മഹേഷാണ് മാനേജർ. പി ജി ഡോക്ടർമാർക്ക് പരിശീലനം നൽകുന്നതിനായി ജില്ലാ ആശുപത്രിയിൽ ഇനി മുതൽ സ്കിൻ ലാബും. പത്ത് ലക്ഷം രൂപ ചെലവിലാണ് ലാബ് ഒരുക്കുന്നത്. ഇതിനായി പ്രത്യേക മുറി കണ്ടെത്തി. ലാബിന്റെ ജോലി ഉടൻ ആരംഭിക്കും.
നാഷണൽ ഹെൽത്ത് മിഷന്റെ കീഴിലാണ് ലാബ്. ഇതിനൊപ്പം ആയിരം കിടക്കകളുള്ള ക്രിട്ടിക്കൽ കെയർ ബ്ലോക്കും സജ്ജമാക്കും. ജില്ലാ ആശുപത്രിയിൽ ആകെ അഞ്ഞൂറ്റി നാൽപ്പത്തിനാല് കിടക്കകളാണുള്ളത്. കൂടാതെ ഗൈനക്കോളജി, പീഡിയാട്രിക് വിഭാഗങ്ങളിലായി ഇരുന്നൂറ്റി അൻപത് കിടക്കകളും ഉണ്ട്. ഒമ്പത് പോയിന്റ് രണ്ട് ഏക്കറാണ് ജില്ലാ ആശുപത്രിക്കുള്ളത്. ആശുപത്രിയിൽ ദിവസേന എന്നും ആയിരത്തി അഞ്ഞൂറ് മുതൽ രണ്ടായിരം വരെയുള്ള രോഗികളിൽ ഏകദേശം നാനൂറ്റി അൻപത് പേർക്ക് കിടത്തി ചികിത്സയും നൽകുന്നു. സംസ്കരണ പ്ലാന്റിനായി രണ്ട് ദശാംശം ആറ് കോടിയും ക്രിട്ടിക്കൽ കെയർ ബ്ലോക്കിനായി നാൽപ്പത്തി അഞ്ച് കോടിയുമാണ് അനുവദിച്ചത്. ജീവിതശൈലി രോഗ നിയന്ത്രണത്തിനായി മെറ്റബോളിക് സ്ക്രീനിംഗ് സെന്ററും ആശുപത്രിയിൽ ഒരുക്കും. ഇതിനായി നാൽപ്പത്തി അഞ്ച് ലക്ഷം രൂപ അനുവദിച്ചിട്ടുണ്ട്. നിലവിലെ ഒ പിയുടെ അടുത്താണ് സ്ക്രീനിംഗ് സെന്റർ പ്രവർത്തിക്കുക. പ്രഷർ, ഷുഗർ, കൊളസ്ട്രോൾ തുടങ്ങിയവയെല്ലാം പരിശോധിക്കാം. ഒന്ന് ദശാംശം രണ്ട് അഞ്ച് കോടിയിൽ ഇന്റഗ്രേറ്റഡ് പബ്ലിക് ഹെൽത്ത് ലബോറട്ടറിയുടെ നിർമ്മാണം ആശുപത്രിയിൽ നടക്കുന്നുണ്ട്. Medical I C U store, H D U ward, dialysis unit എന്നിവയുടെ അറ്റകുറ്റപ്പണികളും പുരോഗമിക്കുന്നു. വോയിസ് ഓഫ് വേൾഡ് ഫൗണ്ടേഷന്റെ നേതൃത്വത്തിൽ ചന്ദ്രനഗർ ലൈലയ്ക്ക് ഭവന നിർമ്മാണ സഹായ ഫണ്ട് കൈമാറി.
അവന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാവട്ടെ. ഒരു കൂട്ടരെ നന്മയിലും തിന്മയിലും വിവച്ഛേദിക്കുമെന്ന് പടച്ച തമ്പുരാൻ പറയുന്നുണ്ട്. നന്മയിൽ ഒരുമിച്ച് കൂട്ടുന്ന നല്ലവരായ സച്ചരിതരായ ആളുകളിൽ നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ. റബ്ബന ആതിന ഫിദ്ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിന അദാബന്നാർ. റബ്ബന ഹബ്ലന മിൻ അസ്വാജിന വദുരിയാതിന ഖുറത അയുൻ വജഅൽനാ ലിൽ മുത്തഖീന ഇമാമ. റബ്ബന ആ റബ്ബന ഹബ്ലന മിൻ അസ്വാജിന വദുരിയാതിന ഖുറത അയുൻ വജഅൽനാ ലിൽ മുത്തഖീന ഇമാമ. റബ്ബന ആതിന ഫിദ്ദുനിയ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിന അദാബന്നാർ. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഈ തുക കൈമാറുന്നതിന് വേണ്ടി നമ്മുടെ ബഹുമാനപ്പെട്ട അൻസാരി സാറ്.
രക്ഷാധികാരി R N Ashok Kumar, vice chairman Ansari Janasevana, Abdul Rab master എന്നിവർ ചേർന്നാണ് സഹായം കൈമാറിയത്. Hasan, Pradeep Kumar, Anees, R T Raveendran, M Rajeev, Basheer Kaliyam, Ravi, Zakir, Subaida എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. റേഷൻ വ്യാപാരികൾ മാർച്ച് എട്ടിന് കടകളടച്ച് ധർണ നടത്തും. സംസ്ഥാനത്തെ പതിനാലായിരത്തോളം റേഷൻ വ്യാപാരികൾ മാർച്ച് ഏഴിന് കടകളടച്ച് സെക്രട്ടേറിയറ്റ് മാർച്ചും കളക്ടറേറ്റ് മാർച്ചും നടത്തും. ആറു വർഷം മുൻപ് നടപ്പിലാക്കിയ വേതന വ്യവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. കഴിഞ്ഞ ബജറ്റ് റേഷൻ മേഖലയെ പാടെ അവഗണിച്ചു. ക്ഷേമനിധി കൊണ്ട് ഒരു ഉപകാരവും വ്യാപാരികൾക്കില്ല. ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതി നടപ്പിലാക്കിയില്ല. കോടതി വിധിച്ചിട്ടും കിറ്റ് കൊടുത്ത കാശ് നൽകിയില്ല. കോവിഡ് കാലത്ത് മരിച്ച അറുപത്തിയഞ്ച് വ്യാപാരികൾക്ക് സഹായം നൽകിയില്ല. തുടങ്ങിയ പ്രശ്നങ്ങൾ ആണ് റേഷൻ വ്യാപാരികൾ ഉന്നയിച്ചത്. ഇക്കാര്യങ്ങളിൽ ഉടൻ പരിഹാരമുണ്ടാകണമെന്ന് ആവശ്യപ്പെട്ടാണ് സമരം. മൂന്ന് സ്വതന്ത്ര സംഘടനകളും സി ഐ ടി യു യൂണിയനും ചേർന്നാണ് സമരമെന്ന് all Kerala retail ration dealers സംസ്ഥാന സെക്രട്ടറി കെ കെ ഇസ്ഹാഖ് പറഞ്ഞു. ഒരിടവേളയ്ക്ക് ശേഷം കൂടുതൽ വാർത്തകളിലേക്ക് വരാം.
ട്രിനിറ്റി മിനുങ്ങുന്നു, palakkad മിന്നുന്നു.
Kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജുവലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ നവീകരിച്ച മെഗാ ഷോറൂം
palakkad ഫെബ്രുവരി ഇരുപത്തി എട്ടാം തീയതി ബുധനാഴ്ച രാവിലെ പത്ത് മുപ്പതിന് ഉദ്ഘാടനം ചെയ്യപ്പെടുകയാണ്.
ഉദ്ഘാടന വേളയിൽ നിങ്ങളോടൊപ്പം ഞങ്ങളും ഉണ്ടാവും.
ഉദ്ഘാടനത്തിനോടനുബന്ധിച്ച് നിരവധി സമ്മാനങ്ങളും ഓഫറുകളും നിങ്ങളെ കാത്തിരിക്കുന്നു.
ഒരു ശതമാനം മാത്രം മുടക്കി അഡ്വാൻസ് ബുക്കിംഗ്. ഡയമണ്ട് ആഭരണങ്ങൾക്ക് ഫാക്ടറി വിലയ്ക്ക് പുറമെ അൻപത് ശതമാനം ഡിസ്കൗണ്ട്. എല്ലാ പർച്ചേസിലും ഉറപ്പായ സമ്മാനങ്ങൾ. Trinity Gold, manufacturers and wholesalers, near Stadium Bus Stand, Coimbatore Road, Palakkad.
അപ്പോൾ ഫെബ്രുവരി ഇരുപത്തെട്ടിന് palakkad ട്രിനിറ്റിയിൽ കാണാം.
ഏവർക്കും സ്വാഗതം.
അപ്പോ ഇത്രയും മനസ്സിലാക്കിയ സ്ഥിതിക്ക് ഇനി നിങ്ങൾ പറയൂ, ചർമ്മ സംരക്ഷണത്തിനും സൗന്ദര്യത്തിനും ഒരു മാസം എത്ര രൂപ വരെ ചെലവാക്കാം?
നാൽപ്പത്തഞ്ച്, അറുപത്, നൂറ്റി ഇരുപത്.
Twenty five. വെറും ഇരുപത്തഞ്ച്. ക്യൂട്ടിക്കിപ്പോഴും ഇരുപത്തിയഞ്ചിന്റെ ചെറുപ്പം. ഇത്തിരി ക്യൂട്ടി, ഒത്തിരി ബ്യൂട്ടി.
വാർത്തകൾ തുടരുന്നു. വ്യക്തിഗത ആനുകൂല്യവും വിവാഹ ധനസഹായവും വിതരണം ചെയ്തു. ആലത്തൂർ തരൂർ ഗ്രാമപഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വാർഷിക പദ്ധതികളുടെ വ്യക്തിഗത ആനുകൂല്യ വിതരണവും എസ് സി വിഭാഗം പെൺകുട്ടികൾക്കുള്ള വിവാഹ ധനസഹായവും വിതരണം ചെയ്തു. അറുപത്തിയൊൻപത് എസ് സി തൊണ്ണൂറ്റിമൂന്ന് ജനറൽ വിഭാഗം വയോജനങ്ങൾക്ക് കട്ടിൽ വിതരണവും ആറ് എസ് സി വിഭാഗം പെൺകുട്ടികൾക്ക് വിവാഹ ധനസഹായ വിതരണവുമാണ് നടന്നത്. ഒന്ന് ദശാംശം രണ്ട് അഞ്ച് ലക്ഷം രൂപയാണ് വിവാഹ ധനസഹായമായി നൽകിയത്. ആലത്തൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് രജനി ബാബു ഉദ്ഘാടനം ചെയ്തു. തരൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇ രമണി അധ്യക്ഷയായി. വൈസ് പ്രസിഡന്റ് I Shakeer, വികസനകാര്യ standing committee chairperson P Jayasree, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson R Jisha, ക്ഷേമകാര്യ standing committee chairman G Chenthamarakshan, panchayat അംഗങ്ങളായ എം സന്ധ്യ, ഉദയപ്രകാശ്, പി ചന്ദ്രൻ, സന്തോഷ് യൂസഫ്, സുഭജ രാജൻ, സന്ധ്യ ജയന്തി, തരൂർ ഗ്രാമപഞ്ചായത്ത് assistant secretary C Girija, I C D S supervisor Neethu Thyagaraj തുടങ്ങിയവർ പങ്കെടുത്തു. Pulse polio immunisation programme March മൂന്നിന് നടക്കും. പൾസ് പോളിയോ ഇമ്മ്യൂണൈസേഷൻ പരിപാടി സംസ്ഥാന വ്യാപകമായി മാർച്ച് മൂന്നിന് നടക്കും. അഞ്ച് വയസ്സിന് താഴെയുള്ള കുഞ്ഞുങ്ങൾക്കാണ് പോളിയോ തുള്ളിമരുന്ന് നൽകുന്നത്. സംസ്ഥാനതല ഉദ്ഘാടനം ആരോഗ്യമന്ത്രി വീണ ജോർജ് നിർവഹിക്കും. ഇരുപത്തിമൂന്ന് ലക്ഷത്തി ഇരുപത്തിയെട്ടായിരത്തി ഇരുന്നൂറ്റി അൻപത്തിയെട്ട് കുഞ്ഞുങ്ങൾക്ക് പ്രത്യേകം സജ്ജീകരിച്ച ബൂത്തുകൾ വഴി പൾസ് പോളിയോ തുള്ളിമരുന്ന് നൽകാനാണ് ലക്ഷ്യമിടുന്നതെന്ന് മന്ത്രി പറഞ്ഞു. ട്രാൻസിറ്റ് മൊബൈൽ ബൂത്തുകൾ ഉൾപ്പെടെ ഇരുപത്തിമൂവായിരത്തി നാനൂറ്റി എഴുപത്തിയൊന്ന് ബൂത്തുകൾ പ്രവർത്തിപ്പിക്കും. ഇതിനായി നാൽപ്പത്തി ആറായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ട് വോളണ്ടിയർമാരും ആയിരത്തി അഞ്ഞൂറ്റി അറുപത്തിനാല് സൂപ്പർവൈസർമാർക്കും പരിശീലനം നൽകിയിട്ടുണ്ട്. മാർച്ച് നാല് അഞ്ച് തീയതികളിൽ വോളണ്ടിയർമാർ വീടുകളിൽ സന്ദർശനം നടത്തി അഞ്ച് വയസ്സിന് താഴെയുള്ള എല്ലാ കുഞ്ഞുങ്ങൾക്കും തുള്ളിമരുന്ന് നൽകി എന്നുറപ്പാക്കുന്നതാണ്. എന്തെങ്കിലും കാരണത്താൽ മാർച്ച് മൂന്നിന് തുള്ളിമരുന്ന് നൽകാൻ സാധിക്കാത്ത കുഞ്ഞുങ്ങൾക്ക് ഭവന സന്ദർശന വേളയിൽ തുള്ളിമരുന്ന് നൽകും. മാർച്ച് മൂന്നിന് രാവിലെ എട്ട് മണി മുതൽ വൈകിട്ട് അഞ്ച് മണി വരെയാണ് പോളിയോ ബൂത്തുകൾ പ്രവർത്തിക്കുക. സ്കൂളുകൾ, അങ്കണവാടികൾ, വായനശാലകൾ, ആരോഗ്യ സ്ഥാപനങ്ങൾ എന്നിവിടങ്ങളിലെ ബൂത്തുകൾ, ബസ് സ്റ്റാൻഡുകൾ, റെയിൽവേ സ്റ്റേഷനുകൾ, വിമാനത്താവളങ്ങൾ എന്നിവിടങ്ങളിലെ ട്രാൻസിറ്റ് ബൂത്തുകൾ, അതിഥി തൊഴിലാളികളുടെ ക്യാമ്പുകൾ, വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ എന്നിവിടങ്ങളിലെ മൊബൈൽ ബൂത്തുകൾ എന്നിവ വഴിയാണ് തുള്ളിമരുന്ന് വിതരണം നടത്തുന്നത്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ, വിവിധ വകുപ്പുകൾ, സന്നദ്ധ സംഘടനകൾ എന്നിവയുടെ സഹകരണത്തോടെയാണ് പൾസ് പോളിയോ ഇമ്മ്യൂണൈസേഷൻ പരിപാടി സംഘടിപ്പിക്കുന്നത്. ഒറ്റപ്പാലത്ത് കൂടത്തായി മോഡൽ കൊലപാതക ശ്രമത്തിന് കോടതി ശിക്ഷിച്ച ഫസീല കവർച്ചാ കേസിൽ അറസ്റ്റിലായി. തൃപ്പൂണിത്തുറയിൽ ചിട്ടിക്കമ്പനി ഉടമയുടെ മുഖത്ത് മുളക് സ്പ്രേ അടിച്ചു മർദ്ദിച്ചു അവശനാക്കിയ ശേഷമായിരുന്നു കവർച്ച. സി സി ടി വി ദൃശ്യങ്ങളും ഓട്ടോ ഡ്രൈവറുടെ മൊഴിയുമാണ് കേസിൽ നിർണായകമായത്. തൃപ്പൂണിത്തുറയിലെ പ്രീമിയർ ചിട്ടി ഫണ്ട്സ് എന്ന സ്ഥാപനത്തിൽ കഴിഞ്ഞ ബുധൻ രാവിലെ കവർച്ച നടത്തിയ കേസിലാണ് ഫസീല palakkad മണ്ണാർക്കാട് നിന്ന് പിടിയിലായത്. രാവിലെ ഒൻപതരയ്ക്ക് സ്ഥാപനം തുറന്നയുടൻ പർദ്ദയും മുഖാവരണവും ഇട്ടെത്തിയ ഫസീല ഉടമ കെ എൻ സുകുമാരമേനോന്റെ മുഖത്തേക്ക് മുളക് സ്പ്രേ അടിച്ചു. തുടർന്ന് കസേര കൊണ്ട് മർദ്ദിച്ചു. മേശ വലിപ്പിലുണ്ടായിരുന്ന പതിനായിരം രൂപയും ഉടമയുടെ കഴുത്തിലുണ്ടായിരുന്ന മൂന്നേകാൽ പവൻ സ്വർണമാലയും കവർന്നു. കവർച്ചയ്ക്ക് പിന്നാലെ തൃപ്പൂണിത്തുറ റെയിൽവേ സ്റ്റേഷനിലെത്തിയ ഫസീല അവിടെ നിന്ന് ഓട്ടോയിൽ കരിങ്ങാച്ചിറയിൽ ഇറങ്ങി. പിന്നാലെ പർദ്ദ ഊരിമാറ്റുന്ന ഓട്ടോക്കാരൻ കണ്ടിരുന്നു. കവർച്ച കേസ് അന്വേഷിച്ചെത്തിയ ഹിൽ പാലസ് സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥരോട് ഇക്കാര്യം ഓട്ടോ ഡ്രൈവർ വെളിപ്പെടുത്തി. തുടർന്ന് നടത്തിയ അന്വേഷണത്തിൽ ഒരു ഇടവഴിയിലൂടെ ഫസീല തോടിനരികിലേക്ക് പോകുന്നതും പാതി നനഞ്ഞ നിലയിൽ തിരികെ പോകുന്നതും സി സി ടി വി ദൃശ്യങ്ങളിൽ നിന്ന് ലഭിച്ചു. ആക്രമണത്തിനിരയായ ചിട്ടിക്കമ്പനി ഉടമയെ കാണിച്ചതോടെ സമീപത്ത് വാടകയ്ക്ക് താമസിക്കുന്ന ഫസീലയാണ് ദൃശ്യങ്ങളിലുള്ളതെന്ന് ഇയാൾ തിരിച്ചറിഞ്ഞു. ഇവർക്ക് ഇതേ സ്ഥാപനത്തിൽ ചിട്ടിയുമുണ്ടായിരുന്നു. പോലീസിന്റെ നിർദ്ദേശപ്രകാരം ഫോണിൽ വിളിച്ചപ്പോൾ കളമശ്ശേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലെന്നായിരുന്നു മറുപടി. എന്നാൽ ഫോൺ ലൊക്കേഷൻ മണ്ണാർക്കാടാണെന്ന് തിരിച്ചറിഞ്ഞ police അവിടെ എത്തി ഫസീലയെ അറസ്റ്റ് ചെയ്തു. തുടർന്ന് നടത്തിയ തെളിവെടുപ്പിൽ ഫസീല തോട്ടിൽ ഉപേക്ഷിച്ച പർദ്ദ കണ്ടെടുത്തു. സ്വർണം തൃപ്പൂണിത്തുറയിലെ ജ്വല്ലറിയിൽ വിറ്റെന്നും കണ്ടെത്തി. കൂടത്തായി മോഡലിൽ ഘട്ടം ഘട്ടമായി വിഷം നൽകി ഭർത്തൃപിതാവിനെ കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിൽ ഫസീല ശിക്ഷിക്കപ്പെട്ടിരുന്നു. മറ്റു വാർത്തകളിലേക്ക് വരാം ഒരു ചെറിയ ഇടവേളയ്ക്ക് ശേഷം.
കുറയോ?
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 കുറയുമോ? കുറയുമോ? കുറയോ?
കുറയോ?
കുറയുമോ? കുറയോ?
കുറയോ?
കുറയുമോ? കുറയുമോ?
കുറഞ്ഞല്ലോ palakkad പണിക്കൂലി. Kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് നൂറ് ശതമാനം nine one six H U I D സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
ഇതാണ് പണിക്കൂലി കുറഞ്ഞ palakkad.
ഹാപ്പി ബർത്ത്ഡേ അമ്മ.
Thank you മോളെ. സ്വർണ്ണായിരിക്കും.
അതെ.
പരസ്യത്തിൽ കാണുന്ന സ്വർണ്ണാണെങ്കില് ഇതിട്ടിട്ട് ഒരു ഫംഗ്ഷന് പോയി കഴിഞ്ഞാ ഒരുപാട് ആൾക്കാർ ഇതേ ഡിസൈൻ ഇട്ടിട്ട് വരും.
അമ്മ ഇതൊന്ന് തുറന്നു നോക്ക്. നമ്മുടെ മനസ്സിനിണങ്ങിയ ആഭരണ സങ്കല്പങ്ങൾ അതേപടി ആധുനിക സാങ്കേതികതയോടുകൂടി വിശ്വാസപൂർണമായി ഗുണമേന്മയോടും കൂടി നിർമ്മിച്ചു തരാൻ ആളുകളുണ്ട്. പൂക്കൾ ഇഷ്ടമുള്ള അമ്മയ്ക്ക് ഇഷ്ടപ്പെടുന്ന ഡിസൈൻ. സ്വീറ്റ് അമ്മ.
വ്യത്യസ്തമാണ് മറ്റുള്ളവരിൽ നിന്നും. Premdeep Jewels, gold and diamonds.
വാർത്തകൾ തുടരുന്നു. വന്ദേ ഭാരത് എക്സ്പ്രസിൽ പുക, ട്രെയിൻ നിർത്തി പരിശോധന നടത്തി. തിരുവനന്തപുരത്ത് നിന്ന് കാസർകോട്ടേക്ക് പുറപ്പെട്ട ട്രെയിനിലാണ് സംഭവം. കളമശ്ശേരി ആലുവ സ്റ്റേഷനിടയിൽ വെച്ച് അഞ്ച് സി കോച്ചിൽ നിന്ന് പുക ഉയരുന്നത് കണ്ടതോടെ ട്രെയിൻ ആലുവയിൽ പിടിച്ചിടുകയായിരുന്നു. രാവിലെ ഒൻപത് മണിയോടെയാണ് പുക ഉയരുന്നത് ശ്രദ്ധയിൽപ്പെട്ടത്. തുടർന്ന് സ്മോക്ക് അലാറം മുഴങ്ങുകയും ലോക്കോ പൈലറ്റ് വണ്ടി നിർത്തുകയുമായിരുന്നു. ട്രെയിനിന്റെ എ സിയിൽ നിന്ന് വാതക ചോർച്ചയുണ്ടോ എന്നായിരുന്നു ആദ്യം കരുതിയത്. എന്നാൽ യാത്രക്കാരൻ പുകവലിച്ചതാണെന്നും പറയപ്പെടുന്നുണ്ട്. നെഹ്റു യുവകേന്ദ്രയുടെയും Calicut University National Service Scheme ജില്ലാ ഘടകത്തിന്റെയും ആഭിമുഖ്യത്തിൽ ജില്ലാതല നൈബർഹുഡ് യൂത്ത് പാർലമെന്റ് സംഘടിപ്പിച്ചു. ജില്ലാ panchayat president V S Prince youth parliament ഉദ്ഘാടനം ചെയ്തു. രാജ്യത്തെക്കുറിച്ചും ജുഡീഷ്യറി, ലെജിസ്ലേറ്റീവ്, എക്സിക്യൂട്ടീവ് എന്നിവയെക്കുറിച്ച് വിദ്യാർത്ഥികൾ കൃത്യതയോടെ അറിഞ്ഞിരിക്കണം. ഭരണഘടനയെക്കുറിച്ചും ലോക്സഭ, രാജ്യസഭ എന്നിവയുടെ പ്രവർത്തനത്തെക്കുറിച്ചും അറിയാൻ യൂത്ത് പാർലമെന്റ് ഏറെ സഹായകരമാണെന്നും ചടങ്ങ് ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞു. യുവാക്കൾക്ക് അവരുടെ ആവശ്യങ്ങളും അഭിപ്രായങ്ങളും പ്രകടിപ്പിക്കാനും വേദിയൊരുക്കാനും ലക്ഷ്യമിട്ടാണ് യൂത്ത് പാർലമെന്റ് സംഘടിപ്പിച്ചത്. ജില്ലയിലെ എൻ വൈ കെയുടെയും എൻ എസ് എസിന്റെയും അറുന്നൂറോളം വളണ്ടിയേഴ്സാണ് യൂത്ത് പാർലമെന്റിൽ പങ്കെടുത്തത്. ചടങ്ങിൽ പാർലമെന്റ് മാതൃകയിൽ വളണ്ടിയേഴ്സിൽ നിന്ന് സ്പീക്കർ, പ്രധാനമന്ത്രി, പ്രതിപക്ഷ നേതാവ്, കേന്ദ്രമന്ത്രിമാർ, എം പിമാർ എന്നിവരെ തെരഞ്ഞെടുത്ത് മോക്ക് പാർലമെന്റ് അവതരിപ്പിച്ചു. ടൗൺ ഹാളിൽ നടന്ന പരിപാടിയിൽ ജില്ലാ യൂത്ത് ഓഫീസർ സി ബിൻസി അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ വനമിത്ര, ഭൂമിമിത്ര പുരസ്കാരങ്ങൾ നേടിയ പരിസ്ഥിതി പ്രവർത്തകൻ വി കെ ശ്രീധരനെ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് വി എസ് പ്രിൻസ് ആദരിച്ചു. യൂത്ത് പാർലമെന്റ് അവാർഡ് നേടിയ വിദ്യാർത്ഥികൾക്ക് ജില്ലാ panchayat president V S Prince memento നൽകി ആദരിച്ചു. Accounts and programme officer O Nandakumar, N S S ജില്ലാ coordinator Ranjith Varghese, Nehru Yuva Kendra office staff K R Sreejith, വിവിധ കോളേജുകളിൽ നിന്നും എൻ എസ് എസ് പ്രോഗ്രാം ഓഫീസർമാർ, എൻ എസ് എസ് വളണ്ടിയർമാർ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. പരിപാടിയിൽ അഡ്വക്കേറ്റ് ആശ ഫ്രാൻസിസ് നാരീശക്തി എന്ന വിഷയത്തിൽ ക്ലാസ് എടുത്തു. സുജിത് എഡിൻ പെരേര മോക്ക് പാർലമെന്റ് സെഷന് നേതൃത്വം നൽകി. തുടർന്ന് കുന്നംകുളം കരിക്കാട് ഉണർവ് നാടൻ കലാസമിതിയുടെ നേതൃത്വത്തിൽ കലാവിരുന്നും നടന്നു. ഒരിടവേള കൂടി.
Palakkad വരുമ്പോ പുതിയ കമ്മൽ വാങ്ങിച്ചരാന്ന് പറഞ്ഞിട്ട് ഒരു ചമ്മലും ഇല്ല അല്ലേ?
എന്തിനു ഒരു കമ്മലാക്കുന്നേ? ഒരു ആഭരണ ഫാക്ടറിയിലേക്ക് എന്നെ കൊണ്ടുപോയേക്കാം. ഇഷ്ടം പോലെ വാങ്ങിച്ചു.
ആഭരണ ഫാക്ടറിയോ? എവിടെ?
നമ്മുടെ palakkad തന്നെ. വേഗം റെഡി ആയിക്കോ, പോവാം. ഒരുപാട് ട്രഡീഷൻസ് ഉള്ള നാടാ palakkad.
ട്രഡീഷണൽ കളക്ഷൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടാ. എന്താ തിളക്കല്ലേ?
palakkad ഇന്റെ കാര്യം പറഞ്ഞ പാലക്കാമലയുടെ കാര്യമല്ല. ഏ?
ആ പാലയ്ക്ക് മാല മതി. എന്താ സ്റ്റൈല്! ആ അമ്മേ, ഞങ്ങള് palakkad ടെ ആഭരണ ഫാക്ടറി കാണാൻ പോവാ. അത്
അതമ്മേ, നമ്മുടെ സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിൽ നിന്ന് സുൽത്താൻപേട്ടിലേക്ക് പോകുമ്പോൾ ഒരു അമ്പത് മീറ്റർ കഴിയുമ്പോൾ റൈറ്റ് സൈഡിൽ കാണാം.
എന്താ സ്റ്റൈല്, കൊള്ളാലേ? Antique Chettinad temple light weight
ഏതാ വേണ്ടത്?
എല്ലാം.
ആഭരണ ഫാക്ടറി സൂപ്പർ അല്ലേ?
Trinity super. Kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് നൂറ് ശതമാനം nine one six H U I D സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
വാർത്തകൾ തുടരുന്നു. വഴിത്തർക്കത്തെ തുടർന്ന് പട്ടികജാതിയിൽപ്പെട്ടയാളെ വടിയുപയോഗിച്ച് മർദ്ദിച്ചു പരിക്കേൽപ്പിച്ച കേസിലെ പ്രതിക്ക് ആറ് വർഷം കഠിന തടവും അറുപതിനായിരം രൂപ പിഴയും. മീനാക്ഷിപുരം വിളയോടി നല്ലമാടൻചള സ്വദേശി മണികണ്ഠനെയാണ് മണ്ണാർക്കാട് പട്ടികജാതി പട്ടികവർഗ പ്രത്യേക കോടതി ജഡ്ജി ജോമോൻ ജോൺ ശിക്ഷിച്ചത്. രണ്ടായിരത്തി ഇരുപത് സെപ്റ്റംബർ പതിനാലിനാണ് കേസിനാസ്പദമായ സംഭവം. വഴിത്തർക്കത്തെ തുടർന്നുള്ള വിരോധത്താൽ വിളയോടി നല്ലമാടൻ ചള്ള ചാമുവിന്റെ മകൻ മണികണ്ഠനെ മർദ്ദിച്ചെന്നാണ് കേസ്. അടിയേറ്റ ഇയാളുടെ കൈയിന്റെ എല്ലിനെ പൊട്ടലേറ്റിരുന്നു. തടയാൻ ചെന്ന വീട്ടുകാരെയും മർദ്ദിച്ചു പരിക്കേൽപ്പിച്ചു. ഇന്ത്യൻ ശിക്ഷാ നിയമം മുന്നൂറ്റി ഇരുപത്തിയാറാം വകുപ്പ് പ്രകാരം അഞ്ചു വർഷത്തെ കഠിന തടവും അൻപതിനായിരം രൂപ പിഴയും പിഴയൊടുക്കാത്ത പക്ഷം ഒരു വർഷത്തെ അധിക കഠിന തടവും മുന്നൂറ്റി ഇരുപത്തിനാലാം വകുപ്പ് പ്രകാരം ഒരു വർഷത്തെ കഠിന തടവും പതിനായിരം രൂപ പിഴയും പിഴയൊടുക്കാത്ത പക്ഷം മൂന്ന് മാസത്തെ അധിക കഠിന തടവിനുമാണ് കോടതി ശിക്ഷിച്ചത്. പിഴത്തുകയിൽ നിന്ന് അൻപതിനായിരം രൂപ മർദ്ദനമേറ്റവർക്ക് നഷ്ടപരിഹാരമായി നൽകാനും കോടതി ഉത്തരവായി. മീനാക്ഷിപുരം police രജിസ്റ്റർ ചെയ്ത കേസിൽ palakkad ഡിവൈഎസ്പിമാരായിരുന്ന ആർ മനോജ് കുമാർ, പി ശശികുമാർ എന്നിവരാണ് അന്വേഷണം നടത്തി കുറ്റപത്രം സമർപ്പിച്ചത്. എ എസ് ഐ എം പ്രഭ അന്വേഷണത്തിന് സഹായിച്ചു. പ്രോസിക്യൂഷന് വേണ്ടി അഡ്വക്കേറ്റ് പി ജയൻ ഹാജരായി. ഒട്ടേറെ അപകടങ്ങൾ പതിവായിരുന്ന മുതുകുറിശി ചുങ്കം വളവിൽ യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ മീറ്റർ ബോർഡ് സ്ഥാപിച്ചു. നിരവധി വാഹനങ്ങൾ അപകടത്തിൽപ്പെട്ട സ്ഥലവും നിരവധി അപകടങ്ങൾക്ക് സാധ്യതയുമുള്ള വളവാണ് മുതുകുറിശി റോഡിലെ ചുങ്കം വളവ്. കാലങ്ങളായി റോഡിലൂടെ പോകുന്ന വാഹനങ്ങൾക്ക് വളവ് ഒരു ഭീഷണി തന്നെയാണ്. അടുത്ത കാലങ്ങളിലൊന്നും മുൻപും നിരവധി അപകടങ്ങൾ ഉണ്ടായ ഒരു സ്ഥലം കൂടിയാണ് ചുങ്കം വളവ്. പ്രദേശവാസികളുടെ കൺമുമ്പിൽ തന്നെ നിരവധി വാഹനങ്ങൾ ഇവിടെ അപകടത്തിൽപ്പെട്ടിട്ടുണ്ട്. ഇതിനെ തുടർന്നാണ് വളവിൽ മിറർ ബോർഡ് സ്ഥാപിച്ചത്. വാർഡംഗം മനോരഞ്ജിനിയുടെ അധ്യക്ഷതയിൽ യൂത്ത് കോൺഗ്രസ് തച്ചമ്പാറ മണ്ഡലം പ്രസിഡന്റ് റിയാസ് തച്ചമ്പാറ മിറർ ബോർഡിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. മുതുകുറിശിയിൽ നിന്നും വരുന്ന വാഹനങ്ങൾക്കും തച്ചമ്പാറയിൽ നിന്നും വരുന്ന വാഹനങ്ങൾക്കും ഈ മിറർ ബോർഡ് വളരെയധികം ഉപകാരപ്പെടും. വളവിൽ നടക്കുന്ന അപകടങ്ങൾ കുറയുവാനും ഈ മിറർ ബോർഡ് മൂലം സാധിച്ചേക്കും എന്ന് ഉദ്ഘാടകൻ റിയാസ് തച്ചമ്പാറ പറഞ്ഞു. ചടങ്ങിൽ നേതാക്കളായ ബാബു മാസ്റ്റർ, പോൾ മാസ്റ്റർ, മുരളി, പഞ്ചായത്ത് മെമ്പർമാരായ ബെറ്റി, മനോരഞ്ജിനി, ജയ, മറ്റു കോൺഗ്രസ് നേതാക്കൾ, നാട്ടുകാർ എന്നിവർ പങ്കെടുത്തു. സക്കീർ അണ്ണാണി സ്വാഗതവും നൌഫൽ പൂന്തൊടി നന്ദിയും പറഞ്ഞു. ബൈക്കും ലോറിയും കൂട്ടിയിടിച്ച് ഗുരുതരമായി പരിക്കേറ്റ് ചികിത്സയിലായിരുന്ന ബൈക്ക് യാത്രികനായ യുവാവ് മരിച്ചു. തച്ചമ്പാറ പാറയ്ക്കൽ വീട്ടിൽ വിജയന്റെ മകൻ അനിൽകുമാർ ആണ് മരിച്ചത്. ഞായറാഴ്ച രാത്രി പതിനൊന്ന് നാൽപ്പത്തഞ്ചിന് നൊട്ടമലയ്ക്ക് സമീപം വെച്ചാണ് അപകടം. ഗുരുതരമായി പരിക്കേറ്റ ഇയാൾ പെരിന്തൽമണ്ണയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെയാണ് മരിച്ചത്. മണ്ണാർക്കാട് police മേൽനടപടികൾ സ്വീകരിച്ചു. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. palakkad ഉം ആലത്തൂരും എൽ ഡി എഫ് സ്ഥാനാർത്ഥികൾ കളത്തിലിറങ്ങി. നെന്മാറ സ്വദേശി പ്രശാന്ത് ബാലകൃഷ്ണൻ രാജ്യത്തിന് അഭിമാനം.
എൻ ജി ഒ യൂണിയൻ കലാജാഥ സ്വീകരണം ജനപങ്കാളിത്തത്താൽ ശ്രദ്ധേയം. ജില്ലാ ആശുപത്രിയിൽ സ്കിൻ ലാബ് പ്രവർത്തനമാകുന്നു. വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.